തൃശൂരിൽ സുരേഷ് ഗോപിയുടെ വിജയത്തോടുകൂടി കേരള രാഷ്ട്രീയത്തിൽ പുതിയ മാറ്റത്തിന് തുടക്കം കുറിച്ചിരിക്കുകയാണെന്ന് കേരള കോൺഗ്രസ് ഡെമോക്രാറ്റിക് ചെയർമാൻ സജി മഞ്ഞക്കടമ്പിൽ അഭിപ്രായപ്പെട്ടു. തിരുവനന്തപുരം ഉൾപ്പെടെ കേരളത്തിലെ വിവിധ മണ്ഡലങ്ങളിൽ എൻഡിഎ സ്ഥാനാർത്ഥികളുടെ വോട്ട് വർധന നരേന്ദ്രമോദി സർക്കാരിന് കേരളീയർ നൽകിയ വലിയ അംഗീകാരമാണെന്നും സജി പറഞ്ഞു. ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമായ കേരളത്തിൽ ഇടതു വലത് മുന്നണികൾ കേരളത്തിലെ എൻഡിഎയുടെ വിജയത്തെ തടസ്സപ്പെടുത്താൻ കൈകോർത്തുവെന്നും സജി ആരോപിച്ചു.
തിരുവനന്തപുരം ഉൾപ്പെടെ ആറ്റിങ്ങൽ, ആലപ്പുഴ ഉൾപ്പെടെയുള്ള വിവിധ മണ്ഡലങ്ങളിൽ ബിജെപിയുടെ വോട്ട് വിഹിതം വർദ്ധിക്കുകയും ബിജെപി രണ്ടാം സ്ഥാനത്തെത്തുകയും ചെയ്തത് തീർച്ചയായിട്ടും കേരളത്തിലെ ജനങ്ങൾ നരേന്ദ്ര മോദി ഗവൺമെൻറ് നൽകിയ ഏറ്റവും വലിയ അംഗീകാരമായിട്ട് ആണ് കാണേണ്ടത്. അതോടൊപ്പം തന്നെ കേരളത്തിലെ എൻഡിഎ സ്ഥാനാർത്ഥികളെ പരാജയപ്പെടുത്താനായി ഇന്ത്യ മുന്നണി സഖ്യത്തിന്റെ ഭാഗമായ കേരളത്തിലെ ഇടത് വലത് മുന്നണികൾ, സിപിഎം കോൺഗ്രസ് സഖ്യം, അവർ ഒന്നിച്ച് കൈകോർത്തു എന്നും ഈ അവസരത്തിൽ പറയാൻ ആഗ്രഹിക്കുകയാണ്. ഏതായാലും കേരളത്തിലെ മികച്ച വിജയം എൻഡിഎക്ക് നൽകിയ കേരളത്തിലെ ജനാധിപത്യ വിശ്വാസികളുടെ നന്ദി കേരള കോൺഗ്രസ് പാർട്ടി രേഖപ്പെടുത്തുന്നു.